അനുസരണവും ദൈവഭയവുമുള്ളവരെ ദൈവം എപ്പോഴും ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ തക്കവണ്ണം കർത്താവിൻ്റെ കരം എപ്പോഴും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അത് നാം തിരിച്ചറിയുകയും അതിനനുസരിച്ച് നാം ജീവിക്കുകയും ചെയ്താൽ കർത്താവിൻ്റെ കരം അനുഗ്രഹമായി നന്മയായി ദൈവം നമ്മൾക്ക് വേണ്ടി നൽകിത്തരുന്നത് ദൈവവചനത്തിൻ്റെ ആദിയോടന്തം നമുക്ക് കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊൻപതാം വാക്യം വായിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഓർത്തു ലോർത്ത് ലോത്ത് പാർത്ത പട്ടണങ്ങൾക്ക് ഉന്മൂലനാശം വരുത്തുവാൻ ലോത്തിനെ ആ ഉന്മൂലനാശത്തിൽ നിന്ന് വിടുവിച്ചു. അതെ, ദൈവത്തെ അനുസരിക്കുന്ന ഒരു ഭക്തൻ ഉണ്ടെങ്കിൽ ആ ഭക്തനോട് ബന്ധപ്പെട്ട വ്യക്തികളെ പോലും ദൈവം കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. ദൈവം അബ്രഹാമിനെ ഓർത്തു ലോത്തിനെയും കുടുംബത്തെയും കഷ്ടങ്ങളിൽ നിന്ന് വിടുവിച്ചു. അതെ, ദൈവം അബ്രഹാമിനെ ഓർക്കുവാൻ കാരണമെന്താണ്? ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ വ്യക്തതയിൽ നമുക്ക് കാണുവാൻ കഴിയും. നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന് കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞു. അബ്രഹാം അപ്രകാരം അതനുസരിച്ചു. അതെ, പലപ്പോഴും ദൈവത്തെ അനുസരിക്കുകയും ദൈവിക വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയെയും ദൈവം ഒരിക്കലും കൈവിട്ട് കളയുകയില്ല. ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലുതാക്കും, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും വിട്ട് നീ പുറപ്പെട്ടു പോയിക്കൊള്ളുക. അബ്രഹാം ദൈവവാക്ക് വളരെ വ്യക്തമായി കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യാനിടയായി തീർന്നു. മാത്രമല്ല, അബ്രഹാമിനോട് ദൈവം ഒരു ദിവസം കൽപ്പിച്ചു, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനാകുന്ന നിന്റെ മകൻ ഇസ്ഹാക്കിനെ തന്നെ കൊണ്ടുപോയി യാഗം കഴിക്കാം. അതും അബ്രഹാം വള്ളിപുള്ളി മുടങ്ങാതെ വിശ്വസ്തയോടുകൂടി ചെയ്യുവാൻ തയ്യാറായി. അതെ, ദൈവം എപ്പോഴും പ്രാധാന്യം കൽപ്പിക്കുന്ന വിഷയം എന്താണ്? തൻ്റെ വാക്കനുസരിച്ച് തൻ്റെ വാക്കിന് ക്രമീകരിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളിൽ ദൈവം എപ്പോഴും പ്രവർത്തിക്കാൻ ഇറങ്ങി വരുന്നു. തൻ്റെ വാക്കിനെ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന ഏതൊരു ദൈവ പൈതലിനെയും ദൈവം ഓർക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം നാം നോക്കുമ്പം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ദുഷ്ടനോടുകൂടെ നീതിമാനെയും നീ സംഗ്രഹിക്കുമോ? നീതിമാൻ ദുഷ്ടനെ പോലെ ആകത്തക്കവണ്ണം ദുഷ്ടനോടുകൂടി നീതിമാനെ നീ ഒരു നാളും കൊല്ലുകയില്ല. സർവഭൂമിക്കും ന്യായാധിപതിയായവൻ നീതി പ്രവർത്തിക്കത്തില്ലയോ എന്ന് അബ്രഹാം പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ദൈവം നീതി പ്രവർത്തിക്കുന്ന ദൈവമാണ്. ദുഷ്ടനോടുകൂടെ നീതിമാൻ ഇല്ലാതെയായി പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഓർത്തുകൊള്ളുക, നമ്മുടെ ജീവിതത്തിൽ വിശ്വസ്തതയോടുകൂടി ദൈവത്തെ അനുസരിച്ച് ദൈവിക വാക്ക് പ്രമാണിച്ച് അതിനനുസാരമായി നാം ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ ദുഷ്ടനോടുകൂടെ ഇല്ലായ്മയായി പോകുവാൻ ദൈവം നമ്മെ അനുവദിക്കത്തില്ല. എബ്രായ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് വായിക്കാൻ കഴിയുന്നു: താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്ന ഏവർക്കും വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിച്ചിരിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അതെ, ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ നാം തയ്യാറായാൽ ദുഷ്ടനോടുകൂടെ നാം നശിച്ചു പോകുകയില്ല. ദൈവകൃപയിൽ നാം അനുഗ്രഹമുള്ളവരായി ജീവിക്കും.